പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മാർക്ക് നേടിയ അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി പി ദേവികയെ സ്കൂൾ അധ്യാപകരും പി ടി എ ഭാരവാഹികളും അനുമോദിച്ചു. പി ടി എ ഭാരവാഹികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ദേവികയുടെ വീട്ടിലെത്തിയാണ് അനുമോദിച്ചത്.
ഭീമ building contractors, Anchal, Agasthikode.
ട്യൂഷന് പോലും പോകാതെ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ മാർക്കിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് നേടിയ ദേവിക സ്കൂളിന് അഭിമാനമായി എന്ന് പി ടി എ ഭാരവാഹികൾ പറഞ്ഞു.
അഞ്ചൽ ഈസ്റ്റ് സ്കൂളിന്, അവിടുത്തെ മുഴുവൻ കുട്ടികൾക്ക്, അധ്യാപകർക്ക് ഏറെ സന്തോഷമുണ്ട്. അതിൻ്റെ കാരണം ദേവികയിലൂടെയാണ്. ദേവിക ഒൻപതാം ക്ലാസ് മുതൽക്ക് തന്നെ സിവിൽ സർവീസ് മോഹം ഉണ്ടായി. അവൾ ഹ്യൂമാനിറ്റീസ് ബാച്ച് എടുത്തു. ഹ്യൂമാനിറ്റീസ് ബാച്ച് എടുത്ത് അവിടെ അഡ്മിഷൻ നേടിയപ്പോൾ ധാരാളം പേര് അവർ അവളെ കളിയാക്കി. പക്ഷെ അധ്യാപകർ അവൾക്ക് എല്ലാ അർത്ഥത്തിലും പ്രചോദനവും പിന്തുണയും നൽകി. ദേവികയുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനമാണ് ഒരു ട്യൂഷൻ പോലും ഇല്ലാതെ, ഒരു മാർക്ക് അവൾക്ക് സാങ്കേതികമായി നഷ്ടപ്പെട്ടു എങ്കിൽ തന്നെയും വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം അവൾ മുഴുവൻ മാർക്കും മേടിച്ച മിടുക്കി കുട്ടിയാണ്. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും അവൾ എല്ലാ അർത്ഥത്തിലും പ്രചോദനമാണ്. കാരണം ഏത് കുട്ടിക്കും ഏത് ഉയർന്ന തലത്തിലും എത്താൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേവിക. നമ്മുടെ സ്കൂളിലെ സാധാരണക്കാരായ എല്ലാ കുട്ടികൾക്കും സിവിൽ സർവീസ് പോലെയുള്ള ഉന്നത വിജയം നേടാൻ കഴിയും എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. പൊതുവിദ്യാലയങ്ങൾ മുമ്പത്തേക്കാൾ ഉപരി വിദ്യാ വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് മെച്ചപ്പെട്ടു വരികയാണ്. ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുക എന്നതാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ലക്ഷ്യവും. ആ അർത്ഥത്തിൽ എല്ലാ വിദ്യാലയങ്ങളിലും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയം അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ ആ, പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം മുതൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്റർ ഉണ്ട്, ക്രിയേറ്റീവ് ലാബുണ്ട്, ആ, അതുപോലെ ലാംഗ്വേജ് ലാബ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ പൊതുവിദ്യാലയങ്ങളിൽ ഒരു കുട്ടി എത്തിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കഴിവ് തിരിച്ചറിഞ്ഞ് ഏത് നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകാൻ കഴിയും, ആ നിലയിൽ പോകാനുള്ള സൗകര്യങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പും കേരള സർക്കാരും ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ആ നിലയ്ക്ക് പൊതുവിദ്യാലയത്തിൻ്റെ മേന്മയും മെച്ചവും തീർച്ചയായിട്ടും വളരെ വലുതാണ്. കാരണം പരിശീലനം പൂർത്തിയാക്കി ഉന്നത ബിരുദം നേടിയ അധ്യാപകരാണ് അവിടെ ഉള്ളത്. ആ, രക്ഷകർത്തൃ സമിതി സജീവമായി ഇടപെട്ടുകൊണ്ട് വിദ്യാലയത്തിൽ മറ്റ് സൗകര്യങ്ങൾ ഉറപ്പാക്കപ്പെടുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് ലക്ഷക്കണക്കിന് രൂപയാണ് അതിൻ്റെ ചുമതലയുള്ള വിദ്യാലയങ്ങൾക്ക്, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾക്ക് വർഷം തോറും അവരുടെ ബജറ്റിലൂടെ നൽകുന്നത്. ആ അർത്ഥത്തിൽ ആ, നമ്മുടെ ഈ അഞ്ചൽ മേഖല ഏറ്റവും മികച്ച ആ, പാരമ്പര്യമുള്ള ഒരു വിദ്യാലയം എന്ന നിലയിൽ ദേവികയെ പോലെയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഏറെ പ്രചോദനമാണ്, സന്തോഷകരമാണ്. ദേവികയുടെ സന്തോഷത്തിൽ വിദ്യാലയത്തിൻ്റെ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ആ, ഞാൻ
അഞ്ചൽ ഈസ്റ്റ് ഗവൺമെൻറ് സ്കൂളിനെ സംബന്ധിച്ച് ഇരട്ടി മധുരം നൽകുന്ന ഒരു സന്ദർഭമാണിപ്പോൾ. ഇക്കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ വളരെ മികച്ച വിജയം നമ്മൾ കരസ്ഥമാക്കി. അതിനുശേഷം ഇന്നലെ റിസൾട്ട് വന്ന പ്ലസ് ടുവിൻ്റെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെയും റിസൾട്ടും വളരെയേറെ മെച്ചപ്പെട്ടിരിക്കുന്നു. എല്ലാം കൊണ്ടും അഭിമാനമാണ്. അതിലെടുത്തു പറയേണ്ട കാര്യം, പ്ലസ് ടുവിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർക്ക് കരസ്ഥമാക്കി ദേവിക സ്കൂളിൻ്റെയും ഈ നാടിൻ്റെ എല്ലാ അഭിമാനമായിട്ടുണ്ട്.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. മികച്ച വിജയം സ്കൂളിന് കഴിഞ്ഞ ദിവസം ലഭിക്കുകയുണ്ടായി. അതിലുപരിയായിട്ട് ദേവിക നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു വിജയം വളരെ അഭിമാനത്തോടു കൂടി ആ, കാണുന്നു, നോക്കിക്കാണുന്നു. അപ്പം അതിന് ദേവികയ്ക്ക് എല്ലാ ആശംസകളും പി ടി എയുടെ എസ് എം സിയുടെയും ഭാഗത്ത് നിന്ന് നേരുന്നതോടൊപ്പം ദേവിക എൻ്റെ അയൽവാസി കൂടിയാണ്. ഞങ്ങൾ ഒരു നാട്ടുകാരും വീട്ടുകാരെ പോലെ കഴിയുന്നവരാണ്. അപ്പം നാടിൻ്റെ എല്ലാവിധ ആശംസകളും കൂടി ഈ അവസരത്തിൽ ദേവികയ്ക്ക് നൽകുന്നു.
ഇപ്പോൾ ഞാനും ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന ഞാൻ ഈ ദേവികയുടെ ഈ ഒരു മികച്ച വിജയത്തിൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ ഞങ്ങളെല്ലാവരും ടെ ഒരു അഭിമാന നിമിഷം കൂടിയാണ് ഇന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനസ് ബാബു സാറ് പറഞ്ഞതുപോലെ പൊതുവിദ്യാലയത്തിൽ പഠിച്ച് ഇത്ര ആയിരത്തി ഇരുന്നൂറ് മാർക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റി ഒൻപത് മാർക്കും കരസ്ഥമാക്കിയ ദേവിക ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു അഭിമാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് സാറ് പറഞ്ഞതുപോലെ പൊതുവിദ്യാലയത്തിൽ ഇന്നെല്ലാം മികച്ച കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം C Ambika, school principal Anas Babu, P T A president Soju, S M C അംഗം ആർച്ചൽ സജി എന്നിവരുടെ നേതൃത്വത്തിലാണ് ദേവികയുടെ വീട്ടിലെത്തി അനുമോദിച്ചത്.
ക്വസ്റ്റ്യൻ എനിക്കെല്ലാം എളുപ്പമായിട്ട് തന്നെയാണ് തോന്നിയത്. പഠിച്ചത് തന്നെയാണ് വന്നത്. ടീച്ചേഴ്സ് നല്ല ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. എക്സാമിന് മുമ്പ് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്തിരുന്നു. അത് തന്നെയാണ് വന്നത്. എനിക്കെല്ലാം നല്ലപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഇനി ഗ്രാജുവേഷൻ്റെ കൂടെ തന്നെ കോച്ചിങ്ങും കണ്ടിന്യൂ ചെയ്യാനാണ്. ഇത്രയും മാർക്ക് ഞാൻ പ്രതീക്ഷിച്ചു എന്ന് ചോദിച്ചാൽ ബാക്കിയുള്ള സബ്ജക്റ്റിനും പ്രതീക്ഷിച്ചു. ഇംഗ്ലീഷിന് എഴുതാൻ കുറച്ച് സമയം കുറവ് ഉണ്ടായിരുന്നു. എന്നാലും തൊണ്ണൂറ്റൊമ്പത് കിട്ടിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ കൂടെ എൻ്റെ കൂടെ പഠിച്ച എല്ലാവർക്കും നല്ല മാർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി പഠി എക്സാം എഴുതാനുള്ളവർക്കും എൻ്റെ ആശംസ ഞാൻ അറിയിക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. നമ്മൾ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം, അതായത് എക്സാമിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്യണം. എക്സാം നല്ല രീതിക്ക് എഴുതണം. ആ സമയം നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യണം. എല്ലാവരും നല്ലപോലെ എഴുതാൻ വേണ്ടി ഞാൻ ആശംസിക്കുന്നു.
അഗസ്ത്യക്കോട് പാലവിള വീട്ടിൽ മനോജ് കുമാറിന്റെയും ദീനയുടെയും മകളാണ് ദേവിക. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.